ഹലോ, ഇത് നമ്മുടെ ഒരു കുട്ടി mookambika വ്ളോഗാണ് കേട്ടോ. ആദ്യമായിട്ട് mookambika പോകുന്നവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. നമ്മളിപ്പം Thiruvalla റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇവിടുന്ന് ഈവനിങ് 6:30-ക്കാണ് നമുക്ക് ട്രെയിൻ. ഡയറക്റ്റ് ബൈന്ദൂറിലേക്കാണ്. ട്രെയിൻ എത്താറായപ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ട്രെയിനിൽ കയറിയതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ നേരെ ട്രെയിനിൽ കയറി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇതാ എണീറ്റപ്പം ഇതാ ഉടുപ്പിയായിട്ടുണ്ട്. കുറച്ച് ഒരു 7 മണിയൊക്കെ ആയപ്പം നമ്മൾ ബൈന്ദൂർ സ്റ്റേഷനിലെത്തി. നല്ല ഭംഗിയുള്ള സ്റ്റേഷനാണ് കേട്ടോ. ഈ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസിൽ തന്നെ നമുക്ക് ഓട്ടോയും അതുപോലെ തന്നെ ടാക്സിയും അവൈലബിൾ ആണ്. ഒരു ഓട്ടോയൊക്കെ വിളിച്ചത് ആ ബൈന്ദൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ്സ് ഇടവിട്ട് നമുക്ക് മൂകാംബികയ്ക്ക് ബസ്സുണ്ട്. അപ്പം ഞങ്ങൾ ചെന്ന ടൈമിൽ ബസ്സിൽ നിറയെ ആളായതുകൊണ്ട് ആ ബസ്സിൽ കയറാൻ പറ്റിയില്ല. എല്ലാവർക്കും ഇരുന്ന് പോകാൻ തന്നെ സീറ്റൊക്കെയുള്ള ബസ്സുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മളിപ്പം mookambika ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുവാണ്. ഇനി ഇവിടുന്ന് ഓട്ടോയ്ക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. നമ്മൾ ഫാമിലി ആയിട്ടും കുഞ്ഞുമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് mookambika ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ്. പ്രകൃതി ഹോം സ്റ്റേ എന്നാണ് പേര്. അടിപൊളി ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. വേഗം കുളിച്ചൊരുങ്ങി ദാ അമ്മയുടെ അടുത്ത് എത്തിയിരിക്കുവാണ്. ഇവിടെ വന്നപ്പോൾ എന്തെന്നില്ലാത്ത ഭയങ്കര സന്തോഷമൊക്കെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവിടെ വരണമെന്ന്. അത് ഫാമിലി ആയിട്ട് വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് ഇനി തൊഴാം. ഒരുപാട് ആളുകളൊന്നും ഇല്ല. അങ്ങനെ നമുക്ക് വേഗം തന്നെ ദർശനം നടത്താൻ പറ്റി. അത് അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി ഇതാ ഇപ്പോൾ സരസ്വതി മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. രസീതൊക്കെ നമ്മൾ കയറി വന്ന ടൈമിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുഞ്ഞിൻ്റെ എഴുത്തിനിരുത്താം. അങ്ങനെ വിദ്യാരംഭ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുവാണ്.
നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി.
ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പായിട്ട് നമ്മളിവിടെ എഴുത്തിനിരുത്തേണ്ടതാണ്. അപ്പം നേരത്തെ തന്നെ രസീതെടുത്ത് ദർശനം കഴിഞ്ഞിട്ട് വേണം നമുക്കിവിടെ എഴുത്തിനിരുത്താൻ. അങ്ങനെ നമ്മൾ വിദ്യാരംഭമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാ. ഇവിടെ പുടവ പൂജയൊക്കെ ഉണ്ട് കേട്ടോ. പട്ടൊക്കെ ഇങ്ങനെ പൂജിക്കുന്ന ഒരു ചടങ്ങുകളൊക്കെ ഉണ്ട്. സാരി പൂജ എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരുപാട് പട്ടുകൾ ഇങ്ങനെയുള്ളൊരു സ്റ്റോറാണിത്. നമ്മൾ ഇവിടുന്ന് പട്ട് വാങ്ങിച്ച് അമ്മയുടെ നടയിൽ കൊണ്ടുപോയി പൂജിക്കുകയാണ് ചെയ്യുന്നത്. ഇതമ്മയുടെ പുഷ്പരഥമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടി. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. ദേ എൻ്റെ കുഞ്ഞും പോയി നിന്ന് അവിടെ നിൽക്കി ഫോട്ടോസൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തീർത്ഥപ്രസാദമൊക്കെ വാങ്ങി ഇവിടുന്ന് ഇറങ്ങുവാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അന്നദാനം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുവാണ്. ഇവിടെ ക്യൂ നിൽക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടെങ്കിലും പിന്നെ തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം കയറാൻ പറ്റി. എല്ലാവരും ദാ അവിടേക്ക് ഇരുന്നിരുന്ന് കഴിക്കുവാണ്. ഞങ്ങളും കഴിക്കാനുള്ളതൊക്കെ വാങ്ങി അവിടെ ഇരുന്ന് വേഗം കഴിച്ചു. റൂമിൽ പോയി ഫ്രഷായി ദാ വൈകിട്ട് വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാലോ എന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്.
അങ്ങനെ നമ്മൾ അവിടുന്ന് പതിയെ നടന്നു വന്നത് ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുവാണ്. ശ്രീ ഗണേഷ് പ്യുവർ വെജ് ഹോട്ടലിലാണ് നമ്മൾ കയറുന്നത്. ഇതൊരു അടിപൊളി ഹോട്ടലാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല അടിപൊളി ഹോട്ടലാണ്, നല്ല ഫുഡൊക്കെയാണ്. നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഇവിടെ നിന്നാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരുന്നത്. നല്ല സ്റ്റാഫും നല്ല ഫുഡും ഭയങ്കര. ദർശനത്തിനായിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതിവിടെ കുപ്പിവള കണ്ടത്. അങ്ങനെ ഒരു കുപ്പിവളയൊക്കെ വാങ്ങിച്ച് കയ്യിലിട്ട് കിലുക്കി കിലുക്കി ഞാൻ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, നല്ല പൂമാലകളും നല്ല വിഗ്രഹങ്ങളും ടോയ്സ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. നമുക്ക് mookambika ബസ് സ്റ്റാൻഡിലാണ് ആദ്യം എത്തേണ്ടത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുന്തപുരയിലേക്ക് നമുക്ക് ബസ് അവിടെ നിന്ന് തന്നെ അവൈലബിൾ ആണ്. കുന്തപുര സ്റ്റേഷനിൽ നിന്ന് നമുക്ക് 7:30-ക്കാണ് കേട്ടോ ട്രെയിൻ. അങ്ങനെ ഞങ്ങൾ കുന്തപുര സ്റ്റേഷനിലേക്ക് എത്തി. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സ്റ്റേഷനാണ്. ഒരുപാട് തിരക്കുകളൊന്നും ഇല്ലാത്ത സ്റ്റേഷനാണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടുത്തെ വെയിറ്റിംഗ് റൂമിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ 7:30 ഒക്കെ ആയപ്പോൾ ട്രെയിൻ എത്തി. എല്ലാവരും ട്രെയിനിൽ കയറി. AC compartment ആയിരുന്നു കേട്ടോ. നമ്മൾ 2 months മുമ്പ് തന്നെ ട്രെയിൻ എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എറണാകുളം എത്തി. ഇനി എറണാകുളത്തുനിന്ന് Thiruvalla യ്ക്കുള്ള ട്രെയിൻ വേണം കയറാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇവിടെ നല്ല താമസമുണ്ട് കേട്ടോ.
कहते हैं खुदा ने इस जहां में सभी के लिए किसी ना किसी को है बनाया, हर किसी के लिए तेरा मिलना है उस।